ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ മച്ചി അമ്മായി വീണ്ടും വന്നിട്ടുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം നമ്മൾ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ മച്ചി അമ്മായിയുടെ. മച്ചി അമ്മായി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മച്ചി അമ്മായി ഈ ഹിസ്റ്ററിയും ചരിത്രവും ഒക്കെ അരച്ച് കലക്കി കുടിച്ചിട്ട് അണ്ടിമുക്ക് ശാഖയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ക്യാപ്സൂളും വിഴുങ്ങിയിട്ട് ഇതുപോലുള്ള ചില കാളി കൂളി മീഡിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന് അതിന് ആ സെപ്റ്റിക് ടാങ്കിൽ ഇരുന്നുകൊണ്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവുമാണ് അമ്മായി ഇപ്പം വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അമ്മായിയെ ആരോ ഭയപ്പെടുത്തി, അമ്മായിൻ്റെ കണ്ണാരോ കുത്തിപ്പൊട്ടിക്കും, അമ്മായി ഇനി മിണ്ടിപ്പോയി കഴിഞ്ഞാൽ നാക്കറുത്ത് കളയോ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്നും പറഞ്ഞാണ് വരുന്നത്. സത്യത്തിൽ ഈ മച്ചിത്തള്ളയനെ ആരെങ്കിലും പോയി ഞോണ്ടുവെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇതുപോലെ ഒരുപാടെണ്ണം ഊളം പാറ എന്ന് കയറും പൊട്ടിച്ച് ചാടിയിട്ടുണ്ട്. ഒരു വൃത്തികെട്ട കൂതറ അമ്മായിയായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. എന്നാൽ അമ്മായി പറയുന്ന ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന കുറെ കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നിങ്ങളൊന്ന് കേൾക്കണം. അതായത് ഈ അംബേദ്കർ പറഞ്ഞു പോലും ഈ ഇന്ത്യ രാജ്യത്തുള്ള അവസാനത്തെ മുസ്ലിമിനെ വരെ വെച്ചേക്കാൻ പാടില്ല, അല്ലെങ്കിൽ പറഞ്ഞു വിട്ട് കളയണം. കാരണം ഇന്ത്യ പാകിസ്ഥാൻ വിഭജന കാലത്തുണ്ടായിട്ടുള്ള ആ ചരിത്രങ്ങളൊക്കെ അമ്മായി അങ്ങോട്ട് എടുത്തിടുന്ന കേട്ട് കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും. ഇനിയിപ്പോ ചരിത്രം പഠിക്കാൻ കുട്ടികളൊക്കെ ഈ അമ്മായിയുടെ അടുത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥയായി. കാരണം ബാക്കിയുള്ളവർക്കൊന്നും ചരിത്രത്തിന്റെ ഈ ABCD അറിയാൻ വയ്യാത്ത ഒരു അവസ്ഥയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ അമ്മായിനെ ആരോ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞാണ് വന്നിരിക്കുന്നത്. കാരണം അമ്മായിക്ക് വൈറലാകാൻ വേണ്ടി ഇവിടുത്തെ മുസ്ലിങ്ങളെ ചൊറിഞ്ഞെങ്കിൽ മാത്രമേ അത് വൈറലാകത്തുള്ളൂ എന്ന് നന്നായിട്ട് അറിയാം. കാരണം നമ്മുടെ വിഷകലയും അതുപോലെ തന്നെ വിഷം വമിക്കുന്ന ഈ RB ബാബുവിനെ പോലുള്ള, VK ബൈജുവിനെ പോലുള്ള, അതുപോലെ തന്നെ ആരിഫ് ഹുസൈൻ, ജാമിദ, അങ്ങനെ കുറേ സാധനങ്ങൾ ഇവരിങ്ങനെ കിടന്നുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞ് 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 ഫേമസ് ആയപ്പോഴത്തേക്ക് അമ്മായിക്കും തോന്നി, എന്നാൽ ഞാനും അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും അങ്ങോട്ട് ഫേമസ് ആവുന്നില്ല. എന്നാൽ ഈ രാജ്യത്തെ നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങൾ ഈ പിഴച്ച തള്ളയ്ക്ക്, ഈ മച്ചി തള്ളയ്ക്ക് കൊടുക്കുന്ന മറുപടി കേട്ടാൽ നമ്മൾ കണ്ണ് തള്ളിപ്പോവും. അവരുടെ ഓരോ കമന്റ് ബോക്സിൽ പോയിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കണ്ണ് തള്ളിപ്പോവും. അതിൽ ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ആ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള ആൾക്കാർ തന്നെ കമന്റ് കൊടുക്കുമ്പോഴത്തേക്കാണ് നമുക്കും ഏറ്റവും കൂടുതൽ സന്തോഷം വരുന്നത്. എന്താണേലും ഈ മച്ചിത്തള്ള പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇന്ത്യയിൽ മുസ്ലിങ്ങൾ പെറ്റുപെരുകുന്നു, അതുകൊണ്ട് ഇവിടുത്തെ ഹിന്ദുക്കൾക്കൊക്കെ മൊത്തം പ്രശ്നമാണെന്നാ. സത്യത്തിൽ നമ്മുടെ ഇന്ത്യയിൽ 146 കോടി ജനങ്ങളിൽ 71% വരുന്നത് ഇവിടുത്തെ ഹിന്ദു സമൂഹമാണ്. 19% മുസ്ലിങ്ങൾ വരുന്നത്, 2.5% ക്രൈസ്തവർ വരുന്നുണ്ട്. ഈ 71% ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ടതിൽ വളരെ തുച്ഛമായിട്ടാണ് ഇവിടുത്തെ ബ്രാഹ്മണ സമൂഹമുള്ളത്. പക്ഷേ ഇവരൊക്കെ ഈ ബാക്കി വരുന്ന ആൾക്കാരൊക്കെ ഹിന്ദുക്കളായിട്ട് കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അമ്മായി ഒന്നും കൂടെ ഒന്ന് റിസർച്ച് ചെയ്ത് അമ്മായി ഒന്ന് പഠിക്കണം. എന്നാണെങ്കിലും അമ്മായിയുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു വീഡിയോ, ഈ മച്ചിത്തള്ളയുടെ ഈ കേട്ടതിന് ശേഷം മാത്രമേ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ മറുപടി കൊടുക്കാവുള്ളൂ. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ചില വിഭാഗങ്ങളിൽ നിന്ന് സംഘടിതമായ ചീത്തവിളിയും ഭീഷണിയുമൊക്കെ എനിക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ എൻ്റെ സുഹൃത്തുക്കളെ അറിയിക്കുകയാണ്. എൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കും എന്നുള്ളതാണ് ഏറ്റവും പുതിയ ഭീഷണി. പിന്നെ പഴയൊരു ശ്രീനിവാസൻ സിനിമയിൽ പറഞ്ഞ പോലെ പോളണ്ടിനെ കുറിച്ച് ഇനി ഒരു അക്ഷരം മിണ്ടിയാൽ എന്ന് പറയുന്നില്ലേ, അതുപോലെ അംബേദ്കറെ കുറിച്ച് ഇനി ഒരു അക്ഷരം മിണ്ടിയാൽ എന്തൊക്കെയോ ചെയ്തു കളയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിലൊന്ന് അംബേദ്കർ മനുസ്മൃതിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. മനുസ്മൃതി വെച്ച് അദ്ദേഹം രാമനെയും കൃഷ്ണനെയും ഒക്കെ പറഞ്ഞതൊക്കെ വെച്ച് എന്നെ അങ്ങ് അടിച്ച് പരത്തിക്കളയും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മനുസ്മൃതി കൊണ്ടു തന്നാൽ ഞാനും കൂടെ വായിക്കാം. കാരണം ഞങ്ങൾ ഹിന്ദുക്കൾക്ക് അതൊരു എസെൻഷ്യൽ കിതാബേ അല്ല, ഞങ്ങളത് ആരും കണ്ടിട്ടുമില്ല. ഞങ്ങൾ ഏതെങ്കിലും നൂറ്റാണ്ടിലുള്ള ആ കിതാബുകളും കെട്ടിപ്പിടിച്ചല്ല കിടന്നുറങ്ങുന്നത്. അതിൽ നിന്ന് എടുക്കേണ്ടത് എടുക്കും, നല്ല കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എടുക്കും, അല്ലാത്ത കാര്യങ്ങൾ ഞങ്ങൾ വിട്ടുകളയും. അത് ഈ പറഞ്ഞ കൃഷ്ണനും അത് തന്നെയാണ് പറയുന്നത്. അർജുന, ഞാൻ പറയേണ്ടതൊക്കെ പറഞ്ഞിരിക്കുന്നു, നിന്റെ തീരുമാനത്തിന് അനുസരിച്ച് നീ നിന്റെ കർമ്മം ചെയ്യുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഹിന്ദുവിന് കിതാബുകളും ഇതുമൊക്കെ ഒരു പരിധിവരെയേ ഉള്ളൂ. അവനവന്റെ കർമ്മത്തിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഹിന്ദു ജനത ജീവിക്കുന്നത് എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചു കൊള്ളട്ടെ. പിന്നെ അംബേദ്കർ പറഞ്ഞ അങ്ങ് മൂക്കിൽ വലിച്ചു കയറ്റി കളയുന്നുള്ള ഭീഷണിയൊക്കെ അവിടെ പോക്കറ്റിൽ വെച്ചാൽ മതി. അംബേദ്കർ ഏറ്റവും എതിർത്തിട്ടുള്ളതും ഭയപ്പെട്ടിട്ടുള്ളതും ദളിത് മുസ്ലിം ഐക്യത്തെയാണ്. അത് ഇപ്പോൾ അംബേദ്കറെയും പൊക്കി പിടിച്ച് നടക്കുന്നവർ ആലോചിച്ചു കൊള്ളുക. അദ്ദേഹം പാകിസ്ഥാനിൽ അകപ്പെട്ടിട്ടുള്ള ഈ ദളിതുകളെ കുറിച്ചാണ് ഏറ്റവും കൂടുതൽ ആശങ്കപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, 1947 നവംബർ 28 അംബേദ്കർ the free press ജേണലിൽ എഴുതി, പാകിസ്ഥാനിൽ അകപ്പെട്ടിരിക്കുന്ന പട്ടികജാതിക്കാർ അവർക്ക് സാധ്യമായ എല്ലാ വഴി ഉപയോഗിച്ചും ഇന്ത്യയിൽ എത്തണം എന്ന് അവരോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഹിന്ദു വിദ്വേഷം കൊണ്ട്, ഹിന്ദുവിലുള്ള ഈ ഐത്തം ജാതി എന്നുള്ള വിദ്വേഷം കൊണ്ട് മുസ്ലിങ്ങളോട് ഐക്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഈ ഹിന്ദു അല്ല മുസ്ലിം ദളിത് ഐക്യം എന്നുള്ളത് ഏറ്റവും വലിയൊരു ചതിയാണ് എന്ന് ഉറക്കെ പറഞ്ഞത് അംബേദ്കറാണ്. അംബേദ്കറിന്റെ ആ ദീർഘവീക്ഷണത്തെ അവഗണിച്ചുകൊണ്ട് പാകിസ്ഥാനിലേക്ക് പോയ ജോഗേന്ദ്രനാഥ് മണ്ഡൽ എന്ന ദളിത് നേതാവിന്റെ അവസ്ഥ എന്തായിരുന്നുവെന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാവും. മുഹമ്മദ് അലി ജിന്നയുടെ കൂടെ വിഭജനത്തിന് മുന്നിൽ നിന്ന ആളാണ് ജോഗേന്ദ്രനാഥ് മണ്ഡൽ. അദ്ദേഹം പാകിസ്ഥാനിലെ ന്യൂനപക്ഷ പീഡനം കണ്ട് മടുത്ത് ദുരിതമായി അനുഭവിച്ച് ഇന്ത്യയിലേക്ക് കുടിയേറിയിട്ടാണ് അദ്ദേഹം അന്തരിച്ചത്. അപ്പോൾ അംബേദ്കറെ കുറിച്ച് മിണ്ടരുത്, കണ്ണു കുത്തി പൊട്ടിക്കുമെന്നൊക്കെ പറഞ്ഞ കണ്ണുള്ളിടത്തോളം കാലം അദ്ദേഹം എഴുതി വെച്ചതൊക്കെ വായിക്കും. പറഞ്ഞിട്ടുണ്ട്. ഈ ഹിന്ദുക്കളെ കാഫിറുകളായിട്ടാണ് ഇവർ പരിഗണിക്കുന്നത്, മുസ്ലിങ്ങൾ പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും ഒരുമിച്ച് ജീവിക്കാനുള്ള ബുദ്ധിമുട്ടുകളെ പറ്റിയും അംബേദ്കർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. കാരണം ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടിയാണ് മുസ്ലിമുകൾ ശ്രമിക്കുക എന്നും അത് പിന്നീട് എപ്പോഴും ദാറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിന് വേണ്ടിയാണ് മുസ്ലിമുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക, അതെപ്പോഴും വർഗീയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നുള്ളതും അംബേദ്കർ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നീട് ഖിലാഫത്തിനെ പറ്റിയിട്ട്, ഖിലാഫത്തിൽ ഹിന്ദുക്കൾക്കെതിരെ പ്രത്യേകിച്ച് സ്ത്രീകൾക്കെതിരായിട്ടുള്ള ക്രൂരതയെപ്പറ്റി ആനി ബസന്റും അംബേദ്കറുമൊക്കെ അന്നേ പറഞ്ഞു വെച്ചിട്ടുണ്ട്. 1921 ഡിസംബറിൽ അഹമ്മദാബാദിൽ വെച്ച് AICC യോഗം ചേർന്നപ്പോൾ അതിൽ ആനി ബസന്റ് 20,000-ത്തിലധികം ഹിന്ദുക്കളെ നിർബന്ധിതമായി ഇസ്ലാമിലേക്ക് മതം മാറ്റിയതായി പറഞ്ഞു. അപ്പോൾ കോൺഗ്രസ് നേതൃത്വം പറഞ്ഞത് 3 പേരെ മതം മാറ്റിയതായി മാത്രമേ ഞങ്ങൾക്ക് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളൂ എന്ന്.
നെഹ്റുവിൻ്റെയും ഗാന്ധിയുടെയും ഒക്കെ നേതൃത്വം എന്തായിരുന്നു, കോൺഗ്രസ് അന്ന് മുതലേ ഹിന്ദുക്കളോട് എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നു. ആ കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നിൽ നിന്ന് രാജിവെച്ച് അംബേദ്കർ അന്നും പറഞ്ഞിട്ടുണ്ട് നെഹ്റുവിൻ്റെ മുസ്ലിം പ്രീണനത്തെ പറ്റി. അപ്പോൾ ഇപ്പോൾ ഈ ഒരു എനിമി പ്രോപ്പർട്ടിയെ പറ്റിയും അത് വഖഫ് ചെയ്തതിനെ പറ്റിയൊക്കെ പറഞ്ഞല്ലോ. വഖഫിൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഓ, ഇപ്പം അത് കിട്ടും എന്ന് വിചാരിച്ചിരുന്നോ? അതൊക്കെ പിന്നീട് വരുന്നുണ്ട്, വഖഫിൻ്റെ ബില്ലിൻ്റെ കാര്യങ്ങളൊക്കെ. അതൊക്കെ നമുക്ക് വഴിയെ പറയാം. അപ്പോൾ അന്ന് നെഹ്റുവിനെ പറ്റി അന്ന് രാജിവെക്കുമ്പോൾ അംബേദ്കർ പറഞ്ഞിട്ടുണ്ട്. 1951 ഒക്ടോബറിൽ ജലന്ധറിൽ നടന്ന പൊതുയോഗത്തിൽ അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസിന്റെ ഹൃദയത്തിൽ പട്ടികജാതിക്കാർക്ക് സ്ഥാനമില്ല, നെഹ്റുവിനെ മുസ്ലിം മാനിയ ബാധിച്ചിരിക്കുന്നു. ആ മുസ്ലിം മാനിയാണ് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിലെ ഹിന്ദുക്കൾക്ക് ഈ ഗതി ഉണ്ടാക്കി വെച്ചത്. ഹിന്ദുക്കളുടെ ബഹുസ്വരതയാണ്, അവരുടെ സംസ്കാരമാണ് ഇവിടുത്തെ ജനാധിപത്യം നിലനിർത്തുന്നത്, അല്ലാതെ ഒരു ഭരണഘടനയുമല്ല. അത് മനസ്സിലാക്കിയാൽ എല്ലാവർക്കും കൊള്ളാം.
അപ്പോ അമ്മായി മനുസ്മൃതി ഒന്നും പഠിച്ചിട്ടില്ല. അമ്മായി അണ്ടിമുക്ക് ശാഖയിൽ നിന്ന് ഈ സംഘികൾ പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള ഈ തെമ്മാടിത്തരമൊക്കെയാണ് പഠിച്ചിരിക്കുന്നത്. അത് ഈ സെപ്റ്റിക് ടാങ്കായിട്ടുള്ള ഈ എന്താ പറയുക കാവിപ്പട എന്ന് പറയുന്ന ചാനലിനകത്ത് വന്നിരുന്നുകൊണ്ട് അമ്മായി ഛർദ്ദിച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ അംബേദ്കറിനെ, ഭരണഘടനാ ശില്പി അംബേദ്കറിനെ കുറിച്ചിട്ട് ഇനി മിണ്ടിക്കഴിഞ്ഞാൽ അമ്മായിയുടെ കണ്ണ് കുത്തി പൊട്ടിക്കും, അല്ലെങ്കിൽ നാക്ക് ചവിട്ടി പിഴുതെടുക്കുമെന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞെന്നാണ് അമ്മായി പറയുന്നത്. ഹൈന്ദവ സമൂഹത്തിൽപ്പെട്ടിട്ടുള്ള നല്ലവരായിട്ടുള്ള മനുഷ്യർ ഈ അമ്മായി തള്ളയ്ക്ക് നല്ല പൂര തെറിയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. അതിലൊരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എന്താണെങ്കിലും ഈ മച്ചിത്തള്ള പ്രസവിക്കത്തില്ലെന്ന് ആ ഫേസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് അമ്മായി അത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയത്. അമ്മായിക്ക് പ്രസവിക്കാൻ കഴിവില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്ത് പറയാനല്ലേ. എന്തായാലും ഈ അണ്ടിമുക്ക് ശാഖയിൽ പോയിട്ട് പോലും അമ്മായിക്ക് അത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിർഭാഗ്യകരം എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും അമ്മായി പറഞ്ഞിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ അല്ലേ? ഇന്ത്യ വിഭജനത്തെക്കുറിച്ചിട്ടും പാകിസ്ഥാന്റെ വിഭജനത്തെക്കുറിച്ചിട്ടും അംബേദ്കറിനും പാകിസ്ഥാനിലുള്ള ന്യൂനപക്ഷങ്ങളെ കുറിച്ചിട്ടുള്ള ആ ഒരു വേവലാതികളും അതുപോലെ നമ്മുടെ രാജ്യത്തെ ന്യൂനപക്ഷങ്ങളോടുള്ള ആ വേവലാതികളെയൊക്കെ കുറിച്ചിട്ട് നമ്മൾ ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള ചരിത്രങ്ങളാണ് അമ്മായി നമുക്ക് വിളമ്പി തന്നിരിക്കുന്നത്. എന്തായാലും ഷൂ നക്കി സവർക്കറുടെ ചരിത്രം പഠിച്ചു വെച്ചിരിക്കുന്ന ഇവർ, അല്ലെങ്കിൽ രാജ്യത്തിന് ബ്രിട്ടീഷുകാരോട് ചേർന്ന് നിന്ന് ഈ രാജ്യത്തെ ജനങ്ങളെ കൊന്നൊടുക്കാൻ കൂടെ നിന്ന ഇവന്റെയൊക്കെ അനുയായികൾ ഇതല്ലാതെ വേറെ എന്ത് പറയാൻ. എന്തായാലും ഈ മച്ചിയമ്മായി പറഞ്ഞിട്ടുള്ള ഈ വീഡിയോയ്ക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ കൊടുക്കുമെന്നറിയാം. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. ബൈ.